കുരുത്തോല കൊണ്ട് കറുത്തോരുമയിൽ കരിങ്കച്ച കെട്ടണ കാളി. കുരുത്തോല കൊണ്ട് കറുത്തോരുമയിൽ കരിങ്കച്ച കെട്ടണ കാളി. കരിങ്കച്ച കെട്ടണ നേരത്ത് തമ്പാട്ടി ഓടിക്കളിക്കോട്ട പൊന്നോ. കരിങ്കച്ച കെട്ടണ നേരത്ത് തമ്പാട്ടി ഓടിക്കളിക്കൂട്ട പൊന്നോ. കരിങ്കാളി ചാടിക്കളിക്കണ കണ്ടിട്ട് ഓടിമറയണ്ട പൊന്നോ. കരിങ്കാളി ചാടിക്കളിക്കണ കണ്ടിട്ട് ഓടിമറയണ്ട പൊന്നോ. കണ്ണങ്കാവിലെ കാളികളാകട്ടെ പേടിപ്പെടുത്തോട്ട പൊന്നോ. കണ്ണങ്കാവിലെ കാളികളാകട്ടെ പേടിപ്പെടുത്തോട്ട പൊന്നോ. ചെന്ന നേരത്ത് കാളോളെ കണ്ടിട്ട് ഓടിമറയണ്ട പൊന്നോ. ചെന്ന നേരത്ത് കാളോളെ കണ്ടിട്ട് ഓടിമറയണ്ട പൊന്നോ. കണ്ണങ്കാവിലെ കാളികളാകട്ടെ 12,000 കാണും. കണ്ണങ്കാവിലെ കാളികളാകട്ടെ 12,000 കാണും.